ചലച്ചിത്ര പുരസ്കാര വിവാദത്തിൽ മന്ത്രി സജി ചെറിയാനെതിരെ നടത്തിയ പരാമർശത്തിൽ തിരുത്തലുമായി റാപ്പർ വേടൻ. മന്ത്രിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും തന്റെ വാക്കുകൾ വളച്ചൊടിച്ചെന്നും വേടൻ പറഞ്ഞു. മന്ത്രി തന്റെ സംഗീതത്തിന് വലിയ പിന്തുണയാണ് നൽകുന്നതെന്നും വേടൻ പ്രതികരിച്ചിട്ടുണ്ട്. കേൾക്കാം.
ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ സാറ് എന്നെ അപമാനിച്ചതായിട്ടും ഞാൻ അദ്ദേഹത്തിനെതിരെ എന്തോ പറഞ്ഞതായിട്ടും വരുന്ന വാർത്തകളാണ്. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി. അപ്പൊ അദ്ദേഹം എന്നെ അപമാനിച്ചതായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. പിന്നെ ഈ പുരസ്കാരം എനിക്കും എന്നെ പോലെയുള്ള ഇൻഡിപെൻഡന്റ് കലാകാരന്മാരായിട്ടുള്ള ഒരുപാട് പേർക്കും പുതിയ സംഗീതമുണ്ടാക്കാനും നല്ല എഴുത്തുകൾ എഴുതാനും സഹായിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
സായ്കുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സായ്കുമാർ, വേടന് പോലും അവാർഡ് കൊടുത്തു എന്നുള്ളതിലെ പോലുമാണ് വലിയ വിമർശനമായി മാറുന്നതും പിന്നീട് വേടൻ ഒരു പരസ്യ പ്രസ്താവന പോലെ പറഞ്ഞത് പാട്ടിലൂടെ മറുപടി കൊടുക്കുമെന്നുള്ളതാണ്. പിന്നീട് അത് വിവാദമായ പശ്ചാത്തലത്തിലാണോ വേടൻ ഇപ്പോൾ ഇങ്ങനെ മാറ്റി പറയുന്നത്?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, ദുബായിലാണ് വേടൻ ഉള്ളത്. അവിടെ നിന്നാണ് മാധ്യമപ്രവർത്തകർ ഈ വിവാദത്തെക്കുറിച്ചും മന്ത്രി പറഞ്ഞ ഈ വാക്കിനെക്കുറിച്ചും ചോദിച്ചത്. അപ്പോൾ തന്നെ വേടൻ അത് തന്നെ അപമാനിക്കുന്നതായി ആണോ എന്ന ചോദ്യത്തിന് അതെ എന്ന് പറയുകയും പാട്ടിലൂടെ മറുപടി നൽകുകയും ചെയ്യും എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ഇത് വിവാദമായപ്പോൾ മന്ത്രിക്കെതിരെ ഇത് വേടൻ പ്രതികരിച്ചു എന്ന രീതിയിൽ വാർത്തകൾ വന്നപ്പോഴാണ് തിരുത്തലുമായി വേടൻ തന്നെ സമൂഹ മാധ്യമത്തിൽ പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്തത്. താൻ മന്ത്രിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും തൻ്റെ പാട്ടിനും സംഗീതത്തിനുമൊക്കെ മികച്ച പിന്തുണ നൽകുന്ന മന്ത്രിയാണ് സജി ചെറിയാൻ എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് വേടൻ ഈ വിവാദം അവസാനിപ്പിക്കുന്നത്. അതായത് ഇത് താൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, മന്ത്രിയെയോ അല്ലെങ്കിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഒന്നും താൻ പറഞ്ഞിട്ടില്ല, അവരൊക്കെ തനിക്ക് വലിയ പിന്തുണ നൽകുന്ന ആളുകളാണ്, അതോടൊപ്പം ഇതിൽ ഇനി കൂടുതൽ പ്രതികരണത്തിനില്ല എന്നുകൂടി പറയുകയാണ് വേടൻ.
ഓക്കെ, thank you. സായ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.